നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ഭരണാധികാരികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ഓരോ ചലനങ്ങളും രാജ്യത്തെ വികസനത്തിനായാണ്. കൂടാതെ ദീർഘവീക്ഷണത്തോടെയുള്ള അവരുടെ പദ്ധതികൾ എല്ലാം പ്രവാസികളെ മാത്രമല്ല ലോകത്തെ പോലും അമ്പരപ്പിക്കുന്നതാണ്. ഇപ്പോൾ UAE ഒരു മന്ത്രിയാകാൻ യുവജനങ്ങൾക്ക് ഒരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. UAEയുടെ യുവജന മന്ത്രിയാകാൻ കഴിവും താല്പര്യവുമുള്ള സ്വദേശി യുവതീ യുവാക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നതായി UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum സമൂഹ മാധ്യമത്തിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത്. താൽപര്യമുള്ളവർ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കണമെന്നും sheikhmuhammed എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനു പിന്നാലെ UAE മന്ത്രിയാകാൻ അപേക്ഷിക്കാൻ യുവജനങ്ങളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 7 മണിക്കൂറിൽ ലഭിച്ചത് 4700 അപേക്ഷകളാണ്. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിലാണ് ഇത്രയേറെ അപേക്ഷകൾ കുറഞ്ഞ സമയത്തിൽ. UAE കുറിച്ചുള്ള അറിവ്, രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള ധീരതയും ശക്തിയും, രാജ്യത്തെ സേവിക്കാനുള്ള താല്പര്യം എന്നിവയാണ് അപേക്ഷിക്കാനുള്ള പ്രധാന നിബന്ധനകൾ. യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവയെ പ്രതിനിധീകരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ അറിയുകയും യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള സർക്കാർ നടപടികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന യുവതീ യുവാക്കളെ UAEയുടെ യുവജന മന്ത്രിയാകാനാണ് സർക്കാർ നടപടികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന യുവതി യുവാക്കളെയാണ് അപേക്ഷിക്കാനായി ക്ഷണിച്ചിരിക്കുന്നത്. ജന്മനാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിവും സമൂഹത്തിലെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവബോധവും ഉണ്ടായിരിക്കണം. വിവേകത്തോടെയുള്ള സമീപനവും ധൈര്യവും രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നതിൽ ശക്തനും ആയിരിക്കണം. പിറന്ന മണ്ണിനെയും രാജ്യത്തെയും സേവിക്കുന്നതിനുള്ള അഭിനിവേശവും ഉണ്ടായിരിക്കണം. യുവജന മന്ത്രിയാകാൻ കഴിവും യോഗ്യതയും സത്യസന്ധതയും ഉള്ളവർ അവരുടെ അപേക്ഷകൾ ക്യാബിനറ്റ് കാര്യ മന്ത്രാലയത്തിലേക്ക് contactus@moca.gov.ae എന്ന വിലാസത്തിൽ അയക്കണമെന്ന് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത തലമുറയിലെ നേതാക്കളെ വളർത്തുന്നത് UAE ഗവൺമെന്റിന്റെ മുൻഗണനകളിൽ ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി 2016 ഷമ്മ ബിൻ സുഹൈൽ ഫാരിസ് അൽ മസ്രൂയി 22-ാം വയസ്സിൽ യുവജനകാര്യ മന്ത്രിയാക്കിയിട്ടുണ്ട് UAE. രാജ്യത്തുടനീളമുള്ള സർവകലാശാലകൾ നാമനിർദ്ദേശം ചെയ്തവരിൽ നിന്നാണ് അന്ന് ഷമ്മയെ തിരഞ്ഞെടുത്തത്. എന്തായാലും പുതിയ മന്ത്രി ആരെന്ന് കണ്ടെത്തുകയും അത് ആരാണെന്നുള്ള കാത്തിരിപ്പിലുമൊക്കെയാണ് UAE നിവാസികളും പ്രവാസികളുമൊക്കെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.